കോഴിക്കോട് നിന്നും ജൂലൈ എട്ടിനാണ് ഒരു പിടി സ്വപ്നങ്ങളുമായി അർജുൻ കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിലെ വീടിന്റെ പടിയിറങ്ങിപ്പോയത്. എൺപത്തിരണ്ടാം ദിവസം അവസാനമായി അർജുൻ ആ വീടിന്റെ മുറ്റത്തെത്തി. മണ്ണെടുത്ത സ്വപ്നങ്ങൾ ബാക്കിയാക്കി. നോവിന്റെ തീരാഭാരവുമായി കുടുംബവും നാടും അവനെ ഏറ്റുവാങ്ങി. പ്രാരാബ്ധങ്ങൾക്കിടയിൽ അവൻ പടുത്തുയർത്തിയ വീടിന്റെ അകത്ത് അവസാനമായി അർജുനെ കിടത്തിയപ്പോൾ ആർത്ത് കരയുന്നുണ്ടായിരുന്നു ഭാര്യയും അമ്മയും സഹോദരങ്ങളും അച്ഛനും. അച്ഛന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്ന അർജുന്റെ മകൻ കണ്ണീർ കാഴ്ചയായി. നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അർജുനെ കാണാനെത്തിയവരെല്ലാം കണ്ണീരോടെ അവന് വിട ചൊല്ലാൻ കാത്തുനിന്നു. സഹോദരിയുടെ വിവാഹ നിശ്ചയം, കുഞ്ഞിന്റെ എഴുത്തിനിരുത്ത്, വീടിന്റെ പെയിന്റിങ് എന്നിങ്ങനെ തിരികെ വന്ന ശേഷം ചെയ്തു തീർക്കാൻ അർജുന് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വീടിന് ഞാൻ വന്നിട്ട് പെയിന്റടിച്ചോളാം. സാധനങ്ങളെല്ലാം വന്നിട്ട് വാങ്ങാം. അമ്മയോട് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ പറയണം. അച്ഛൻ വേവലാതിപ്പെടണ്ട. ജൂലൈ പതിനഞ്ചിന് രാത്രി അർജുൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞതും ഇത്രമാത്രമായിരുന്നു. മൂന്ന് സഹോദരങ്ങളും അച്ഛനും അമ്മയും അടങ്ങിയ കുടുംബത്തെ സംരക്ഷിക്കാൻ ചെറുപ്രായത്തിൽ വളയം പിടിക്കാനിറങ്ങിയ അർജുൻ ഇനി ഇല്ല. അവനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നിനും പ്രയാസമില്ലെന്ന് ആശ്വസിക്കാൻ ഇനി കുടുംബത്തിന് കഴിയില്ല. മുപ്പതാം വയസ്സിൽ എല്ലാ പ്രാരാബ്ധങ്ങളും ഇറക്കിവെച്ച് അർജുൻ മണ്ണോട് ചേരുമ്പോൾ അത്രയേറെ നൊമ്പരത്തിലാണ് വീടും നാടും. ഏറെ ആഗ്രഹിച്ച് പണിത വീട്ടിൽ അധികനാൾ താമസിക്കാനായില്ല അർജുന്. ഇനി ആ വീടിനോട് ചേർന്ന് അന്ത്യവിശ്രമം. ഒരിക്കൽ കൈവിട്ട ഭൂമി തിരികെ വാങ്ങി നൽകിയത് അർജുനാണെന്ന് അച്ഛൻ അഭിമാനത്തോടെ പറയുന്നുണ്ടായിരുന്നു. ആ ഭൂമി തിരികെ വാങ്ങിയത് നിനക്ക് തന്നെ വിശ്രമിക്കാനായിരുന്നു അർജുൻ. അതേസമയം അർജുൻ കൂട്ടുകാരോട് പറഞ്ഞതിങ്ങനെയായിരുന്നു. മോന്റെ അടുത്ത് തീരെ നിൽക്കാൻ പറ്റുന്നില്ല. ഈ പണി ഒഴിവാക്കി പഴയ പെയിന്റിങ് പണി തന്നെ നോക്കണം. ലോറിയുമായി യാത്ര തുടങ്ങും മുമ്പ് അവസാനമായി സുഹൃത്തുക്കളുമായി ഒരുമിച്ച് കൂടിയപ്പോൾ അർജുൻ പറഞ്ഞ വാക്കുകളാണിത്. ഇത് കാർവാറിൽ നിന്ന് അർജുൻ അവസാന യാത്ര തുടങ്ങി. ഇന്ന് കാർവാറിൽ നിന്ന് അർജുൻ അവസാന യാത്ര തുടങ്ങി. സ്വന്തം വിയർപ്പിൽ ചേർത്തുപിടിച്ച മണ്ണിലേക്ക് അന്ത്യവിശ്രമത്തിനായി അവൻ എത്തുകയാണ്. അവന് വിശ്രമത്തിനുള്ള മണ്ണൊരുക്കുമ്പോഴാണ് അന്ന് പറഞ്ഞ ഈ വാക്കുകൾ സുഹൃത്തുക്കളും അയൽവാസിയുമായ നിതിൻ ഓർത്തെടുത്തത്. രണ്ടര വയസ്സുകാരനായ അയാന്റെ കുസൃതികൾ അത്രയേറെ കാണാൻ കൊതിച്ചിരുന്നു അർജുൻ. ലോറിയുമായി ഇറങ്ങിയാൽ പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞാണ് തിരികെ എത്താനാവുക. ഏറെ ഇഷ്ടമുള്ള ജോലിയാണെങ്കിലും അയാനെ കണ്ടുകൊണ്ടിരിക്കാൻ ഈ ജോലി നിർത്തണമെന്ന് അർജുൻ പറഞ്ഞിരുന്നതായി നിതിനും സുഹൃത്തുക്കളും ഒരുമിച്ച് പറയുന്നു. എഴുപത്തൊന്നാം ദിവസങ്ങൾക്ക് ശേഷം അർജുൻ ഓടിച്ച ലോറി പുഴയിൽ നിന്ന് പൊക്കിയെടുത്തപ്പോഴും ക്യാബിനിൽ നശിക്കാതെ കിടന്നിരുന്നത് അയാനു വേണ്ടിയുള്ള കളിപ്പാട്ടങ്ങളായിരുന്നു. കണ്ണാടിക്കലിലെ ആ ഇരുനില വീടിനോട് ചേർന്നുള്ള ഭൂമിയിൽ അർജുന്റെ അന്ത്യവിശ്രമത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അവന്റെ കൂടി വിയർപ്പുതുള്ളികളുടെ ഫലമാണ് ആ ഭവനം. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ ആഗ്രഹിച്ച അർജുൻ മകൻ അയാനായി വാങ്ങിവെച്ച കളിപ്പാട്ടങ്ങളുമായി ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചുവരികയാണ്. ഒരുപക്ഷേ സുഹൃത്തുക്കളോട് പറഞ്ഞ പോലെ എപ്പോഴും തന്റെ മകനെ കണ്ടുകൊണ്ടിരിക്കാൻ.